പ്രാർത്ഥനയ്ക്കെത്തിയ പതിനൊന്നുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ചു, പാസ്റ്റർക്ക് അൻപത്തി അഞ്ച് വർഷം തടവ്. പതിനൊന്ന് വയസ്സുകാരനെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ പാസ്റ്റർക്ക് മൂവാറ്റുപുഴ പോക്സോ കോടതിയാണ് അൻപത്തിയഞ്ച് വർഷം തടവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. മാമലക്കണ്ടം ചാമപ്പാറ ന്യൂ ടെസ്റ്റ്മെന്റ് ചർച്ചിലെ പാസ്റ്റർ കോട്ടയം കല്ലറ വട്ടമറ്റം ചിറയിൽ മണിയെയാണ് ജഡ്ജി പി വി അനീഷ് കുമാർ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതുവത്സര പ്രാർത്ഥനയ്ക്കെത്തിയ ആൺകുട്ടിയെ തൊട്ടടുത്തുള്ള ഷെഡിലെത്തിച്ചാണ് ആദ്യം പീഡിപ്പിച്ചത്. പിന്നീട് പള്ളിയിലും പാസ്റ്ററുടെ വീട്ടിലും എത്തിച്ച് ലൈംഗിക അതിക്രമം നടത്തി. മുത്തശ്ശിയുടെ വീട്ടിലായിരുന്നു കുട്ടി ഈ സമയത്ത് താമസിച്ചിരുന്നത്. രണ്ടു വർഷം കഴിഞ്ഞ് പുതിയ സ്കൂളിൽ ചേർന്നപ്പോൾ കുട്ടി കൂട്ടുകാരനോട് വിവരം പറയുകയായിരുന്നു. ഇതറിഞ്ഞ അധ്യാപകർ കുട്ടിയെ കൗൺസിലിംഗിന് ഡോക്ടറുടെ പക്കലെത്തിച്ചു. ഡോക്ടറാണ് കുട്ടമ്പുഴ പോലീസിൽ പരാതി നൽകിയത്. News desk, press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.